പുരുഷനായിട്ട് ഉറങ്ങാൻ കിടന്നു, ഉണർന്നപ്പോൾ സ്ത്രീയായി മാറി. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലാണ് വെറും ഇരുപത് വയസ്സ് മാത്രമുള്ള മുജാഹിദ് എന്ന യുവാവിന്റെ ലിംഗം മാറ്റി പകരം സ്ത്രീയുടെ ജനനേന്ദ്രിയം വെച്ച് പിടിപ്പിച്ചത്. മൻസുപൂർ പുരിയിലെ ബജകപൂർ മെഡിക്കൽ കോളേജിലാണ് സംഭവം. ഇരുപത് വയസ്സുകാരനെ മുജാഹിദിന്റെ ഉറ്റ സുഹൃത്തായിരുന്നു അയൽവാസിയായ ഓംപ്രകാശ്. ഓംപ്രകാശും മുജാഹിദിനും സ്വവർഗ സ്നേഹികളായിരുന്നു. ഇതിനിടെ ഓംപ്രകാശ് മുജാഹിദിനെ പെണ്ണാക്കാനുള്ള ആസൂത്രണം ചെയ്തു. എന്നാൽ ഇതാകട്ടെ മുജാഹിദിനെ അറിയിക്കാതെ ഓംപ്രകാശ് മനഃപൂർവ്വം മറച്ചു വെക്കുകയും ചെയ്തു. തുടർന്ന് ജൂൺ മൂന്നിന് ഓംപ്രകാശ് തന്നെ കബളിപ്പിച്ചതായി സഞ്ജയ് ഗ്രാമത്തിൽ താമസിക്കുന്ന മുജാഹിദ് ആരോപിച്ചു. മുജാഹിദിന് ശസ്ത്രക്രിയ നടത്താൻ മുസാഫർ നഗറിലെ ഒരു പ്രാദേശിക മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുമായി ചേർന്ന് ഓംപ്രകാശ് രഹസ്യമായ ഒരു പദ്ധതിയിട്ടു. ഇതിനായി രണ്ട് ലക്ഷം രൂപ ഡോക്ടർമാർക്ക് കൈമാറുകയും ചെയ്തു. തുടർന്ന് മുജാഹിദിനെ ഓംപ്രകാശ് അനുനയിപ്പിച്ച് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. മുജാഹിദ് ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അനസ്തേഷ്യ നൽകി. എന്നാൽ ആഹാരത്തിൽ മുജാഹിദിന് മയങ്ങാനുള്ള മരുന്ന് നൽകിയെന്ന സംശയമുണ്ട്. ഇതോടെ മുജാഹിദ് നല്ല മയക്കത്തിലേക്ക് പോയപ്പോഴാകട്ടെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി മുജാഹിദിന്റെ ലിംഗം മാറ്റുകയും സ്ത്രീയായി രൂപമാറ്റം വരുത്തുകയും ചെയ്തു. അതേസമയം ജനനേന്ദ്രിയം നീക്കം ചെയ്യുകയും നിർബന്ധിത ലിംഗമാറ്റം നടത്തുകയും ചെയ്തത് മുജാഹിദിന്റെ അനുമതിയില്ലാതെ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് പുറത്തു വന്ന വിവരങ്ങൾ. അതായത് നീണ്ട ഉറക്കമൊക്കെ കഴിഞ്ഞ് മുജാഹിദിൻ എഴുന്നേൽക്കുന്നത് പതിനൊന്ന് മണിക്കൂർ കഴിഞ്ഞാണ്. എന്നാൽ ബോധം വന്നപ്പോൾ എന്നെ ആൺകുട്ടിയിൽ നിന്ന് പെൺകുട്ടിയാക്കിയെന്ന് ഓംപ്രകാശ് പറഞ്ഞതായിട്ടാണ് മുജാഹിദ് പറയുന്നത്. തന്റെ ലിംഗം നഷ്ടപ്പെട്ടതായി മുജാഹിദ് മനസ്സിലാക്കി. ഇനി തനിക്കൊപ്പം ജീവിക്കേണ്ടി വരുമെന്നും കുടുംബത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ ആരുമിനി നിന്നെ ആണായി അംഗീകരിക്കില്ല എന്നുമാണ് ഓംപ്രകാശ് പറഞ്ഞത്. നിന്നെ വിവാഹം ചെയ്ത് നമുക്കൊന്നിച്ച് ജീവിക്കണമെന്ന് ഓംപ്രകാശ് പറഞ്ഞതായിട്ടാണ് മുജാഹിദ് പറഞ്ഞത്. ഇതിനിടെ മുജാഹിദിന്റെ കുടുംബസ്വത്തിൽ പാതി പിതാവിൽ നിന്നും വാങ്ങിക്കാനും ഓംപ്രകാശ് നീക്കം നടത്തി. തന്റെ ഭാര്യയാണ് ഓംപ്രകാശ് എന്നും കുടുംബത്തിന്റെ വിഹിതം പിടിച്ചെടുക്കണമെന്നും മുജാഹിദിന്റെ പിതാവിനെ വെടിവെച്ച് കൊല്ലണമെന്നും ഓംപ്രകാശ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഓംപ്രകാശ് മുജാഹിദിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ നിന്നെ പുരുഷനിൽ നിന്നും സ്ത്രീയാക്കി രണ്ട് ലക്ഷം രൂപ ചിലവാക്കി, ഇനി എന്നോടൊപ്പം ജീവിക്കണം. ഞാനൊരു വക്കീലിനെ തയ്യാറാക്കി നിനക്ക് കോടതി വിവാഹമൊരുക്കി. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ പിതാവിനെ വെടിവെച്ച് കൊല്ലും. നിങ്ങളുടെ ഓഹരിയുടെ ഭൂമി എൻ്റെ പേരിൽ എഴുതി നൽകണം. എന്നിട്ട് ഞാനത് വിറ്റ് നിന്നെയും കൂട്ടി ലക്നൌവിലേക്ക് പോകും. സംഭവത്തിൽ പ്രതിഷേധിച്ചപ്പോൾ ഓംപ്രകാശിനും ബന്ധപ്പെട്ട ഡോക്ടർമാർക്കുമെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർഷക നേതാവ് ശ്യാംപാലിന്റെ നേതൃത്വത്തിൽ ബി കെ യു പ്രവർത്തകർ മെഡിക്കൽ കോളേജിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിരിക്കുകയാണ്. വിശദമായ അന്വേഷണം നടത്തുമെന്ന് സമരക്കാർക്ക് പോലീസ് ഉറപ്പ് നൽകിയിരിക്കുന്നു. കർഷക നേതാവ് ശ്യാംപാൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ സംഭവം ആശുപത്രിയിലെ അവയവക്കടത്തിന്റെ വലിയ പ്രശ്നത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സമ്മതമില്ലാതെ അവയവങ്ങൾ ശേഖരിക്കുന്നതിനും ലിംഗമാറ്റത്തിനുമായി വ്യക്തികളെ ലക്ഷ്യമിടുന്ന റാക്കറ്റ് ആശുപത്രിക്കുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്.
ഇത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ശരീരഭാഗങ്ങൾ വിൽക്കുന്ന ഈ നിയമവിരുദ്ധ ബിസിനസ് ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും ആശുപത്രി മാനേജ്മെന്റും ഈ കുറ്റകൃത്യത്തിന് സഹായിച്ചവരുമടക്കം ബന്ധപ്പെട്ട എല്ലാവരെയും ഉത്തരവാദികളായി ശിക്ഷിക്കണമെന്നാണ് ശ്രീപാൽ വ്യക്തമാക്കുന്നത്. അതേസമയം മുറിച്ചെടുത്ത ലിംഗം ആശുപത്രിക്കാർ മറ്റുള്ളവരിൽ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും ചാമ്പാൽ പറയുന്നു. ജൂൺ പതിനാറിന് മുജാഹിദിന്റെ പിതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇത് ഓംപ്രകാശിന്റെ അറസ്റ്റിലേക്ക് നയിച്ചു എന്നാണ് വിവരങ്ങൾ. എന്നിരുന്നാലും പോലീസിന്റെ അലസമായ മനോഭാവത്തെ ശ്രീപാൽ വിമർശിക്കുകയും കർശന നടപടി സ്വീകരിക്കപ്പെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അതായത് മുജാഹിദിന്റെ കുടുംബം ഇപ്പോൾ ആശുപത്രിക്കും മറ്റുമെതിരെ കുറഞ്ഞത് രണ്ട് കോടി രൂപയെങ്കിലും നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേസ് ഫയൽ ചെയ്തു എന്നാണ് വിവരങ്ങൾ. കുടുംബവും പ്രതിഷേധക്കാരും ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും സമഗ്രമായി അന്വേഷിക്കുമെന്നും കുറ്റക്കാരെ കണ്ടെത്തിയവർക്കെതിരെ ഉചിതമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും മുസാഫർ നഗർ പോലീസ് യാദവ് വ്യക്തമാക്കി. ഓംപ്രകാശിനെ അറസ്റ്റ് ചെയ്തതിന് പുറമെ കേസിൽ ഉൾപ്പെട്ട ആശുപത്രി ജീവനക്കാരെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തുകയാണ്. News desk Karma News.